കേരള സ്‌റ്റേറ്റ് റോഡ് ട്രാൻസ്‌പോർട്ട് എംപ്‌ളോയീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച സമരപ്രചാരണ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി. നിലമ്പൂർ കെഎസ്ആർടിസി ഡിപ്പോ പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ജാഥ ക്യാപ്റ്റൻ ഹണി ബാലചന്ദ്രൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. ജനുവരി 15-ന് കാസർകോട് നിന്ന് തുടങ്ങിയ വാഹന പ്രചാരണ ജാഥയ്ക്ക് ജില്ലയിലടക്കം സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകുന്നുണ്ട്. ജാഥ 31-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജാഥ vice captain R Haridas, manager P A Jojo, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി കെ ഹരികൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറിമാരായ എസ് സുജിത് സോമൻ, കെ സന്തോഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ആർ നിരീഷ്, ഓർഗനൈസിംഗ് സെക്രട്ടറിമാരായ പി റഷീദ്, പി ശശികല തുടങ്ങിയവർ സംസാരിച്ചു. ശനിയാഴ്ച ജാഥ പെരിന്തൽമണ്ണയിൽ നിന്ന് തുടങ്ങും. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.